ഒത്തിരി നാളുകൾക്ക് ശേഷമാണ് പുതിയൊരു ട്രാവലിംഗ് വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരുന്നത്. ആ വരവ് എന്തായാലും മോശമാകാൻ പാടില്ലല്ലോ എന്നതുകൊണ്ട് തന്നെ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ചൊക്രമുടി പീക്കിനെ കുറിച്ചാണ്. ആനമുടി കഴിഞ്ഞാൽ ഏറ്റവും ഉയരം കൂടിയ ഒരു മല എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്നത് നമ്മുടെ ചൊക്രാമുടിയുടേതാണ്. കണക്കുകൾ പ്രകാരം സമുദ്രനിരപ്പിൽ നിന്ന് 7200 അടി മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ മലനിര ഇരവികുളം നാഷണൽ പാർക്കിൽ ഉൾപ്പെടുന്നതാണ്. ചൊക്രാമുടിയിലേക്ക് കടക്കുന്നതിനു മുൻപായി അവിടേക്കുള്ള മനോഹരമായ പാതയെക്കുറിച്ച് പറയാതെ പോകുന്നത് ശരിയല്ല. അതിരാവിലത്തെ മൂന്നാറിൽ നിന്ന് ഗ്യാപ്പ് റോഡ് വഴിയുള്ള യാത്ര പ്രത്യേകമൊരു വൈബ് തന്നെയാണല്ലോ. പച്ചപുതച്ച തേയിലത്തോട്ടങ്ങളും കോടമഞ്ഞ് അരിച്ചിറങ്ങുന്ന മലനിരകളും തണുപ്പു നിറഞ്ഞ ചുറ്റുപാടുകളും ഗ്യാപ്പ് റോഡിന് പകർന്നു നൽകുന്ന സൗന്ദര്യം ചെറുതൊന്നുമല്ല. അങ്ങനെ കണ്ണിന് കുളിർമയുള്ള കാഴ്ചകളൊക്കെ കണ്ട് മുന്നോട്ടു പോകുമ്പോൾ ചൊക്രാമുടിയുടെ എൻട്രി പോയിന്റിൽ എത്താവുന്നതാണ്. നവംബർ മുതൽ ഫെബ്രുവരിയാണ് ചൊക്രമുടി ട്രക്കിങ്ങിന് ഏറ്റവും അനുയോജ്യമായ സമയമെന്ന് പറയാം. അതിൽ തന്നെ അതിരാവിലെ തുടങ്ങുന്ന ട്രക്കിങ്ങും സൺറൈസും പലരുടെയും ബക്കറ്റ് ലിസ്റ്റിൽ ഒന്നു തന്നെയാണ്. പുലർച്ചെ 5 മണിക്ക് തുടങ്ങുന്ന ട്രക്കിങ്ങിലൂടെ സൺറൈസിനെ അതിന്റെ എല്ലാ ഭംഗിയോടുകൂടിയും ഇവിടെ നിന്ന് ഒപ്പിയെടുക്കാൻ കഴിയുമെന്നാണ് പറയപ്പെടുന്നത്. മൂന്നാറിലെ മറ്റു സ്പോട്ടുകളായ മീശപ്പുലിമലയെയും കൊളുക്കുമലയെയും അപേക്ഷിച്ച് ട്രക്കിംഗ് ചാർജ് വളരെ കുറവാണ് എന്ന പ്രത്യേകതയും ചൊക്രാമുടിയെ വ്യത്യസ്തമാക്കുന്നുണ്ട്. പെർ ഹെഡ് വെറും 400 രൂപ മാത്രമാണ് ഇവിടെയുള്ളത്. അതോടൊപ്പം ഗൈഡിന്റെ സഹായം വേണമെങ്കിൽ അതും ഇവിടെ നിന്ന് ലഭിക്കുന്നതിനാൽ ട്രക്കിംഗ് പ്രേമികളുടെ ഫസ്റ്റ് ചോയ്സായി മാറാനും ഇപ്പോൾ ചൊക്രാമുടിക്ക് കഴിയുന്നുണ്ട്. സൺറൈസ് കാണണം എന്ന അതിയായ ആഗ്രഹം കൊണ്ടാണ് ഞങ്ങളും ഇവിടേക്കുള്ള യാത്ര തുടങ്ങിയതെങ്കിലും ചൊക്രാമുടിയിലെത്തിയപ്പോഴേക്കും നേരം ഒരുപാട് വൈകിയിരുന്നു. ഇനിയിപ്പോൾ സൺറൈസ് കിട്ടിയില്ലെങ്കിലും പ്രശ്നമില്ല, ചൊക്രമുടി കീഴടക്കാം എന്ന പ്രതീക്ഷയിൽ മുന്നോട്ട് തന്നെ പോകാൻ തീരുമാനിച്ചു.
രാവിലത്തെ നല്ല തണുപ്പുള്ള അന്തരീക്ഷം കൂടിയായപ്പോൾ മല കയറാനും വലിയ ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നില്ല. അങ്ങനെ മല കയറി കുറച്ചു ദൂരം പിന്നിട്ടപ്പോഴാണ് ഞങ്ങൾക്ക് മുൻപേ വന്നവർ പലരും തിരിച്ചിറങ്ങുന്നത് കാണുന്നത്. അവരെല്ലാം സൺറൈസ് കണ്ടുവരുന്നവരാണ്. സൺറൈസ് എങ്ങനെയുണ്ടായിരുന്നു എന്ന ചോദ്യത്തിന് അടിപൊളിയായിരുന്നു എന്ന മറുപടി നമുക്കും ചെറിയൊരു സന്തോഷമാണ് പകർന്നു നൽകിയത്.
കാണുന്നില്ലേ? ഇങ്ങനെ കയറുമ്പോഴത്തേക്ക് അടുത്ത മല കാണും, അങ്ങനെ അടുത്ത മല കാണും, അങ്ങനെ അങ്ങനെ കുറച്ചുണ്ട് ഇതങ്ങോട്ട്.
എത്ര മണിയുണ്ട്?
ലാസ്റ്റ്, ഏറ്റവും ലാസ്റ്റ് ഒരു വലിയൊരു മലയുണ്ട്, അത് കയറാ അവിടെ.
ആ.
ഇതാണ് കാഫകായാണോ കാൽഫകായാണോ?
ഇത് ആ കാലായി ഒരു.
ആദ്യമായി ട്രക്കിംഗ് നടത്തുന്നവരാണെങ്കിൽ ഈയൊരു മലകയറ്റം കുറച്ച് കഠിനമായി തോന്നുമെങ്കിലും ഓരോ മലകൾ പിന്നിട്ട് അവസാന വ്യൂ പോയിന്റിലെത്തി അവിടെ നിന്ന് കാണുന്ന കാഴ്ചകൾ ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ വന്നതിന് പ്രകൃതി നൽകുന്ന വിരുന്നായി മാറുന്നുണ്ട്. ഏകദേശം 4 കിലോമീറ്റർ ദൂരമാണ് താഴെ നിന്ന് ചൊക്രാമുടിയുടെ ഏറ്റവും ടോപ്പിലേക്കുള്ളത്. എന്നാൽ പോലും കാടും മേടും പാറക്കെട്ടുകളും പിന്നിട്ട് ഇവിടെ എത്തുമ്പോൾ നയനമനോഹരമായ അന്തരീക്ഷമാണ് ഇവിടെ നിന്ന് ഒപ്പിയെടുക്കാൻ സാധിക്കുന്നത്.
ഈ പൂവൊക്കെ എങ്ങനെയാണ് ഏത് സമയത്തുണ്ടാവുന്നത്?
2026-ആകുമ്പോൾ പൂക്കാനുള്ള സെറ്റപ്പാണ്. നീലക്കുറിഞ്ഞില്ലേ?
ആ, 26-ൽ പൂക്കുമോ?
ആ, 26-ൽ 12 വർഷത്തിൽ 12-ൽ 13-ൽ അങ്ങോട്ട് പൂത്താ. അപ്പം 25, 26-ആകുമ്പോഴത്തേക്കും.
കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന മലമേടുകൾ കാണാൻ മഞ്ഞുപുതച്ച വഴിത്താരകളും പിന്നിട്ട് കോടമഞ്ഞ് അരിച്ചിറങ്ങുന്ന തണുപ്പിനോടൊപ്പം ഒരു യാത്ര പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇവിടേക്ക് കടന്നുവരാം. ഭാഗ്യമുണ്ടെങ്കിൽ വിരുന്നെത്തുന്ന വന്യമൃഗങ്ങളെയും കണ്ട് അതിലേറെ അടിപൊളിയായൊരു സൺറൈസ് ആസ്വദിച്ച് ചൊക്രാമുടി കീഴടക്കി എന്ന സന്തോഷത്തിൽ നിങ്ങളുടെ യാത്ര പൂർത്തീകരിക്കാം. ചൊക്രാമുടിയെക്കുറിച്ച് പറയാൻ ഒരുപാടുണ്ടെങ്കിലും മറ്റൊരു കാലാവസ്ഥയിൽ ഇതിലും മനോഹരമായ ചൊക്രാമുടിയെ പകർത്താം എന്ന വിശ്വാസത്തിൽ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് വേറിട്ട സ്ഥലങ്ങളിലെ വ്യത്യസ്തമായ കാഴ്ചകളുമായി വീണ്ടും കാണാം.